മലയാള സിനിമ സീരിയലുകളിൽ അമ്മ വേഷത്തിലൂടെ പ്രിയങ്കരിയായ നടിയാണ് മങ്ക മഹേഷ്. ഇടക്കാലത്ത് മങ്ക മഹേഷിൻ്റെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉണ്ടായിരുന്നു. മങ്ക മഹേഷിൻ്റെ എന്ന പേരിൽ ഒരു അശ്ലീല വീഡിയോ സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചിരുന്നു. 90കളുടെ അവസാനത്തിലാണ് ഈ വീഡിയോ വിവാദമായി മാറിയത്. ഏറെ ചർച്ചയായപ്പോഴും മങ്ക മഹേഷ് ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ പ്രതികരിച്ചില്ല. ചോദിച്ചവരോട് വളരെ രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുകയാണ് നടി ചെയ്തത്. വീഡിയോകൾ യാഥാർത്ഥ്യമാണോ അല്ലയോ എന്ന് മങ്ക മഹേഷ് ഇപ്പോഴും വെളിപ്പെടുത്തിയിട്ടില്ല എന്നതാണ് സത്യം. ആലപ്പുഴക്കാരിയായ മങ്ക മഹേഷ് നാടകത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വന്നത്. KPSCയുടെ നാടകത്തിലൂടെയാണ് മങ്ക മഹേഷ് ശ്രദ്ധിക്കപ്പെട്ടത്. ആദ്യകാലത്ത് KPSCയുടെ നിരവധി നാടകങ്ങളിൽ മങ്ക മഹേഷ് അഭിനയിച്ചിട്ടുണ്ട്. അവിടെ തുടരുമ്പോഴാണ് KPSCയിലെ നടനായ മഹേഷുമായി മങ്ക പ്രണയത്തിലാകുന്നതും പിന്നീട് വിവാഹം കഴിക്കുന്നതും. അതോടെ ഇരുവരും തിരുവനന്തപുരത്തേക്ക് താമസം മാറി. ഇവർക്ക് ഒരു മകളാണുള്ളത്. വളരെ സന്തോഷപൂർണമായ ജീവിതമായിരുന്നു ഇവരുടേത്. അതിനിടയിലാണ് മങ്ക മഹേഷിൻ്റെ അശ്ലീല വീഡിയോ പുറത്തിറങ്ങിയത്. അത് മങ്ക മഹേഷിൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കി. എങ്കിലും അവർ ഇരുവരും ഒരുമിച്ച് തന്നെയാണ് ജീവിച്ചത്. കുറച്ചു കാലങ്ങൾക്ക് ശേഷം മഹേഷ് മരണപ്പെട്ടു. പിന്നീട് മങ്ക മഹേഷ് മകളുമൊത്ത് ആലപ്പുഴയിലേക്ക് താമസം മാറി. നാടകത്തിൽ അഭിനയിക്കുമ്പോഴാണ് ദൂരദർശൻ സംപ്രേഷണം ചെയ്ത കുമിളകൾ എന്ന സീരിയലിലേക്ക് മങ്ക മഹേഷിന് അവസരം കിട്ടിയത്. പിന്നീട് ദൂരദർശൻ, ഏഷ്യാനെറ്റ്, സൂര്യ തുടങ്ങിയ ചാനലുകളിലെ നിരവധി സീരിയലുകളിൽ നടി അഭിനയിച്ചു. മന്ത്രമോതിരമാണ് ആദ്യ സിനിമ. തുടർന്ന് വന്ന പഞ്ചാബി ഹൗസ് എന്ന സിനിമയിലെ ദിലീപിൻ്റെ അമ്മ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. MT Hariharan ചിത്രമായ എന്ന് സ്വന്തം ജാനകിക്കുട്ടിയിലെ മങ്ക മഹേഷ് അവതരിപ്പിച്ച കഥാപാത്രവും ഏറെ ചർച്ചയായി മാറി. പിന്നീട് മലയാള സിനിമയിലെ തിരക്കുള്ള അമ്മ നടിമാരിൽ ഒരാളായി മാറി മങ്ക മഹേഷ്. മകൾക്കു വേണ്ടി ജീവിച്ച മങ്ക മഹേഷ് മകളുടെ വിവാഹശേഷം ഒറ്റക്കായി. അതിനിടയിൽ നടിയുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ സുഹൃത്ത് വന്നു. ആ സുഹൃത്തിനെ പിന്നീട് വിവാഹം കഴിച്ചു. ഇപ്പോൾ ഇരു